കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി നാല് ഞായറാഴ്ച രാവിലെ പത്തു മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപക്കള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
അന്തിക്കാട് ശ്രീ തട്ടാടി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നവീകരിച്ച നടപ്പന്തൽ സമർപ്പണവും ധനുമാസത്തെ കുമാരഷഷ്ഠിയും ആചരിച്ചു. ക്ഷേത്രം തന്ത്രി വിശ്വേശ്വരാനന്ദ സരസ്വതി സ്വാമികളുടെ കാർമ്മികത്വത്തിൽ ആവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ നടപ്പന്തൽ സമർപ്പണം നിർവഹിച്ചു.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. വേറെ ക്ഷേത്രം, ആ ആരാധനാമൂർത്തിയും ആ സങ്കല്പങ്ങളും അല്ലാതെ വേറെ ഭൗതികമായിട്ടുള്ള ഒരു തരത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ടാവാത്ത ഒരു സ്ഥലം ഇന്ന് ഈ പ്രദേശത്തിലെ നല്ലവരായിട്ടുള്ള നാട്ടുകാരുടെ മനസ്സുകൊണ്ടും മനസ്സിന്റെ കനിവുകൊണ്ടും അവരുടെ ഈ ക്ഷേത്രത്തിനോടുള്ള ഇഷ്ടവും ആരാധനയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള മാറ്റങ്ങളും ഭൗതികമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ഇവിടെ ഈ ഹാളിന്റെ ഉദ്ഘാടനത്തിന് വന്ന് ചേരാൻ സാധിച്ചു. എനിക്ക് തോന്നി ഈ എക്സ്റ്റൻഷൻ ഇപ്പോൾ പുതിയ എടുത്തിട്ടാണോ അല്ലേ? അന്ന് കണ്ടില്ല. അതുപോലെ പല കാര്യങ്ങളും ഇവിടെ കണ്ടിരുന്നു. തന്ത്രിമഠം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മാ മാറ്റങ്ങളിലൂടെ തന്നെ നമ്മളെല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാന്റെ അനുഗ്രഹം നിറയട്ടെ. നമുക്ക് ആ ജീവിതത്തിൽ നമ്മുടെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മളുടെ ഇവിടുത്തെ വാർഡ് മെമ്പറെ അദ്ദേഹത്തിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടെ നടക്കുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. നല്ല നേരത്തെ പറഞ്ഞ പോലെ ക്ഷേത്രവുമായിട്ട് നല്ല പ്രവർത്തന പരിചയമുള്ള ഒരാൾ കൂടിയാണ്. പുതിയകാവ് ക്ഷേത്രത്തിന്റെ പ്രവർത്തന.
പുതിയ വാർഡ് മെമ്പറായി തെരഞ്ഞെടുത്ത ബിജു അണ്ടേഴത്തിനെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്ര ഭാരവാഹികളായ president Chandrabose Menoth Parambil, secretary Sasi Paloli, vice president Preethimon Valath, Bhuvanan Thandassery, Anil Makkoth, Satheesan Makkoth, Manikandan Karuvath, Sumesh Karamakkal, Balan Vallukattil, മാതൃസംഘം president വസന്ത ഭുവനൻ, മറ്റു മാതൃസംഘം ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. രാവിലെ ഉഷപൂജ, വിശേഷാൽ അഭിഷേകങ്ങൾ, അമ്മമാരുടെ ഭജന, അന്നദാനം എന്നിവയുണ്ടായി. മോഹനൻ ശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.